ഒരു ഗായകൻ, മ്യൂസിക് കമ്പോസർ എന്ന നിലയിലൊക്കെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ വ്യക്തിയാണ്, ഒരു ഉഗ്രൻ കലാകാരൻ കൂടിയാണ് kannur shereef. തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും തൻ്റെ കുടുംബത്തെക്കുറിച്ചും അമ്മയെയും അച്ഛനെയും കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് ഇപ്പോൾ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട kannur shereef. ഇദ്ദേഹം ഇപ്പോൾ പല റിയാലിറ്റി ഷോകളിലാണ് കൂടുതലും പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ആ റിയാലിറ്റി ഷോയിലൂടെയാണ് അദ്ദേഹത്തിനെ വീണ്ടും ഏറ്റെടുത്തത്. ബാപ്പയുടെ അകാലത്തിലുള്ള മരണത്തെക്കുറിച്ചും തുടർന്ന് ഉമ്മ തങ്ങളെ വളർത്തിയതിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം സംസാരിക്കുന്നു. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു സംഗീത പ്രേമികളുടെ പ്രിയപ്പെട്ട ഗായകനും കമ്പോസറുമൊക്കെയായ kannur shereef മനസ്സ് തുറക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും ഇപ്പോൾ സന്തോഷിപ്പിക്കുകയാണ്. കാരണം ഇദ്ദേഹത്തെ പോലെ ഒരു വലിയ കലാകാരൻ ഇങ്ങനെ മനസ്സ് തുറന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ഞങ്ങൾക്കും കേൾക്കാൻ വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. kannur shereef എന്ന ഗായകനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ അക്കൂട്ടത്തിലൊക്കെ തന്നെയും പ്രേക്ഷകർക്ക് എപ്പോഴും ഓർമ്മ നിൽക്കുന്ന ഒരുപാട് ഗാനങ്ങളുണ്ട് എന്ന് പറയണം. പ്രത്യേകിച്ച് മാപ്പിള ഗാനങ്ങൾ. മാപ്പിള ഗാനങ്ങളും മാപ്പിള മ്യൂസിക് ഇൻഡസ്ട്രിയിലും കേരളത്തിലൊട്ടാകെ നിറഞ്ഞു നിന്ന ഒരു താരം തന്നെയാണ് ഇദ്ദേഹം. kannur shareef mappila songs എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇദ്ദേഹം ആദ്യമായി സോഷ്യൽ മീഡിയയിലടക്കം പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഇദ്ദേഹത്തിന്റെ പാട്ടും ഒപ്പം എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെയാണ് മാപ്പിളപ്പാട്ടിന് പ്രസിദ്ധനായ ഇദ്ദേഹം കൂടുതലും പ്രേക്ഷകരെ അറിയാൻ തുടങ്ങിയത്. ബാപ്പ മൂസക്കുട്ടി സിംഗപ്പൂർ പൗരത്വമുള്ള ഒരാളായിരുന്നു. ലീവിന് നാട്ടിൽ വന്ന സമയത്ത് ഹൃദ്രോഗം മൂലം മരിക്കുകയായിരുന്നു. അന്ന് 35 വയസ്സ് മാത്രമായിരുന്നു കണ്ണൂർ ഷെരീഫിന്റെ ബാപ്പയുടെ പ്രായം. വളരെ ചെറുതിലെയുള്ള മരണം. ബാപ്പയ്ക്ക് പാട്ട് വലിയ ഇഷ്ടമായിരുന്നു. അവധിക്ക് നാട്ടിൽ വരുമ്പോൾ ധാരാളം പാട്ട് കാസറ്റുകൾ കൊണ്ടുവരുമായിരുന്നു. ഇത് kannur shereef ഓർത്തു വെക്കുന്നുണ്ട്. ബാപ്പയെ നഷ്ടപ്പെട്ട കുട്ടികളെന്ന് ഞങ്ങൾ ഒരിക്കലും തോന്നിപ്പിക്കാത്ത നിലയിലായിരുന്നു ഉമ്മ ഞങ്ങളെ വളർത്തിയതെന്ന് ഇദ്ദേഹം ഓർത്തു പറയുന്നുണ്ട്. ഉമ്മ വളരെ നിഷ്കളങ്കയായ സ്ത്രീയായിരുന്നു. വീട്ടിൽ ആര് വന്നാലും ഭക്ഷണമുണ്ടെങ്കിൽ കൊടുത്തിരിക്കും. അത്രയ്ക്ക് അനുകമ്പയുണ്ടായിരുന്നു ഉമ്മയ്ക്ക്. വിശപ്പ് എന്താണെന്ന് നന്നായി അറിയാമായിരുന്നുവെന്നും kannur shereef പറയുന്നുണ്ട്. അഫ്സത്ത് എന്നായിരുന്നു ഉമ്മയുടെ പേര്. പക്ഷേ എല്ലാവരും ആത്ത എന്നാണ് വിളിച്ചിരുന്നത്. ഞങ്ങളും അങ്ങനെ തന്നെയാണ് ഉമ്മയെ വിളിച്ചത്. ഞങ്ങൾ 3 മക്കളാണ്. വാപ്പ മരിക്കുമ്പോൾ ഉമ്മയ്ക്ക് പ്രായം വെറും 29 മാത്രം. മൂത്ത ജ്യേഷ്ഠൻ അന്ന് മുഹമ്മദ് റാഫി 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന kannur shereef. ഒരു സഹോദരി കൂടിയുണ്ട്, സഹീറ ബാനു. അന്ന് സ്കൂളിൽ ചേർത്തിട്ട് പോലുമില്ല എന്നാണ് ഷെരീഫ് ഓർക്കുന്നത്. ബാപ്പയുടെ വിയോഗത്തെ സാമ്പത്തികമായി യത്തീമുകളുമായി, ആട് വളർത്തി അതിന്റെ പാല് വിറ്റ് കിട്ടുന്ന വരുമാനങ്ങളുമായി ഒരു ജീവിതമാർഗം, ആർഭാടങ്ങളൊന്നുമില്ലാത്ത കുട്ടിക്കാലം. അധികം വിശപ്പറിഞ്ഞ് ഉമ്മ വളർത്തി. പക്ഷെ പല ദിവസം ഉമ്മ പട്ടിണി കിടന്ന് ഇവർക്ക് ഭക്ഷണം നൽകി. കൂട്ടുകുടുംബമാണെന്ന് പറഞ്ഞല്ലോ, പണത്തിന് ദാരിദ്ര്യം മൂന്നാവൂ. പാട്ടിന് യാതൊരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല. ഹിന്ദി പാട്ടുകൾ ലോകമായിരുന്നു ഞങ്ങളുടെ തറവാടായ പുത്തലോൽ ഹൗസ്, ഷെരീഫ് പറയുന്നുണ്ട്. അതേസമയം മകൻ നല്ല പാട്ടുകാരനായി അറിയപ്പെടണമെന്ന് ഉമ്മ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് ഷെരീഫ് പറയുന്നത്.
ആരുമായില്ലെങ്കിലും നീ നല്ല മനുഷ്യനാകണമെന്നാണ് ഉമ്മ എപ്പോഴും തന്നോട് പറയാറുള്ളതെന്നും ഷെരീഫ് കൂട്ടിച്ചേർക്കുന്നു. തറവാട്ടിൽ നിന്നും പിരിഞ്ഞപ്പോൾ തങ്ങൾക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. വാടക വീട്ടിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. പിന്നീട് അരക്ഷിതാവസ്ഥയിൽ വളരെ വേദനിച്ചിരുന്നു. എങ്ങനെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങി ഉമ്മയ്ക്ക് വേണ്ടി ഒരു ചെറിയ വീട് വയ്ക്കുക എന്ന ആഗ്രഹവുമായി തുടങ്ങി. കഠിനമായി അധ്വാനിച്ചു. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ മ്യൂസിക് ട്രൂപ്പ് ഉണ്ടാക്കി പാടാൻ തുടങ്ങി. ഗാനമേളകളും കല്യാണ വീടുകളിലും അമ്പലങ്ങളുമൊക്കെയായി നിന്നു. ആദ്യം പാടിയിരുന്നത് മലയാള സിനിമാ ഗാനങ്ങൾ, പിന്നീട് മാപ്പിളപ്പാട്ട്. അങ്ങനെയാണ് എല്ലാം മാറി മറിഞ്ഞത്. പാടിക്കിട്ടിയ പൈസ കൊണ്ട് പയ്യാമ്പലത്തൊരു തുണ്ടുഭൂമി വാങ്ങി ചെറിയ വീട് വെച്ചു. ആത്ത എന്നാണല്ലോ ഉമ്മയുടെ പേര്. അങ്ങനെ ഉമ്മയ്ക്ക് വീടെന്ന അർത്ഥത്തിൽ ആത്താസ് എന്ന് പേരിട്ടിരിക്കുന്നു. ഇങ്ങനെയാണ് ഷെരീഫും സഹോദരിയും കുടുംബവുമൊക്കെ ഇപ്പോൾ അവിടെ താമസിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.